അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. മുസ്ലിമീങ്ങൾക്ക് മൂ നാല് മദ്ഹബുകളാണെന്ന് നമുക്കറിയാം. പക്ഷേ വഹാബികൾക്ക്, പുത്തൻവാദികളായ സലഫികളായ കേരളത്തിലെ ആളുകൾക്ക് മൂന്ന് മതമാണോ എന്ന് സംശയിക്കുന്ന തലത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഒരാഴ്ചക്കിടയിൽ മലപ്പുറം ജില്ലയിലെ മൂന്ന് സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന് കഴിഞ്ഞു. ഈ കഴിഞ്ഞ ഒമ്പത് പത്തിന് മലപ്പുറത്തൊരു യുവജന സമ്മേളനം നടന്നു. അതേപോലെ തന്നെ ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിൽ എടവണ്ണയിൽ കുറച്ച് കുട്ടികളുടെ സമ്മേളനം നടന്നു. ഇന്നലെ മുതൽ കരിപ്പൂരിൽ തുടങ്ങിയ മറ്റൊരു സമ്മേളനം. ഇത് മൂന്നും ആരുടെ സമ്മേളനമാണ്? പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ പേരിൽ അതിൻ്റെ പാരമ്പര്യം, അതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ലോകത്ത് മഹാഭൂരിപക്ഷമുള്ള, കേരളത്തിലെ മഹാഭൂരിപക്ഷമുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആദർശം ഉൾക്കൊള്ളുന്നവരുടെ സമ്മേളനമല്ല. പക്ഷേ ഈ സമ്മേളനങ്ങൾ എന്തുകൊണ്ട് മൂന്നെണ്ണമായി എന്ന് പറയുമ്പോൾ അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. നാലിലൊരു മദ്ഹബ് അംഗീകരിച്ച് ജീവിക്കുന്നവരാണ് ലോക മുസ്ലിമീങ്ങൾ. കേരളത്തിലെ വിവിധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ഉൾക്കൊള്ളുന്ന വിവിധ സംഘടനാ ഗ്രൂപ്പുകളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ അവരെയൊക്കെ ഈ നാലിലൊരു മദ്ഹബ് അംഗീകരിക്കുന്നവരാണ്. പക്ഷെ എന്തുകൊണ്ട് വഹാബികൾക്ക് മൂന്ന് പ്രധാനപ്പെട്ട ഗ്രൂപ്പ് എന്നവരെ പറ്റി പറയാൻ പറ്റുമോ? കേവലം ഒരു ഗ്രൂപ്പാണോ? കേവലം ഒരു സംഘടനയാണോ? അല്ലെങ്കിൽ കേവലം ഞങ്ങളും നാല് മദ്ഹബ് പോലെ ഒരു നാല് മദ്ഹബാണ്, അത് മൂന്നാണ്. ഈ പറഞ്ഞത് പ്രധാനപ്പെട്ട മൂന്നെണ്ണാണ്. ജാതിയും ഉപജാതികളും ധാരാളം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മൂന്ന് മതവിഭാഗമാണോ വഹാബികളെന്ന് ചോദിക്കുമ്പോൾ അത് അധികമാണെന്ന് ആരും പറ ആരും ചിന്തിച്ചു പോവണ്ട. അത് കേവലം ഒരു ആലങ്കാരികമല്ല, അതൊരു അമിതമായ പരാമർശമായി ആരും കണക്കാക്കേണ്ടതില്ല. എന്താണ് പറഞ്ഞത്? മൂന്ന് വിഭാഗവും മൂന്ന് മതമാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന യുവജന സമ്മേളനത്തിൽ വെച്ച് ധാരാളം പ്രഭാഷണങ്ങൾ നടന്നു. പൊതുവെ നമ്മുടെ സമൂഹം ആകർഷിക്കുന്ന ധാരാളം പ്രഭാഷണങ്ങൾ, യുവാക്കൾ അഭിമുഖീകരിക്കുന്ന ധാരാളം പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. അതാർക്കും ചർച്ച ചെയ്യുക. ലഹരി ഉപയോഗത്തിന്റെ ആധിക്യത്തെക്കുറിച്ച് ഈ രാജ്യത്തെ ഏത് യുവജന പ്രസ്ഥാനങ്ങൾക്കും ചർച്ച ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ സമുദായവും രാജ്യവും ഒക്കെ അഭിമുഖീകരിക്കുന്ന പൊതുവിഷയത്തെക്കുറിച്ച് ആർക്കും സെമിനാറും സിമ്പോസിയവും ഡിബേറ്റുമൊക്കെ നടത്താം.
ഓരോ ഗ്രാമങ്ങളിലും ഇതിന് സമാനമായ പരിപാടികൾ നടത്താം. പക്ഷേ അവിടെ നടന്ന പ്രധാനപ്പെട്ട ഒരു ദൈർഘ്യമേറിയ പ്രഭാഷണത്തിൽ വിസ്ഡം എന്ന് പറയുന്ന മറ്റിതര വിഭാഗങ്ങളൊക്കെ ജിന്നി വിഭാഗമെന്ന് മുദ്രകുത്തുന്ന, അല്ലെങ്കിൽ അവർ അങ്ങനെ പരിചയപ്പെടുത്താറുള്ള അവിടെ നടന്ന രണ്ട് പ്രഭാഷണം ഇവിടെ ഞാൻ മുസ്ലിം ഉമ്മത്തിന് വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. മുസ്ലിം സമുദായം ശരിക്ക് ചിന്തിക്കണം. നമ്മുടെ കരിപ്പൂരിൽ സമ്മേളനം നടക്കുന്നു, പലയിടങ്ങളിലും സമ്മേളനം നടക്കുന്നു. സമ്മേളനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പണമുള്ളവർക്കത് എങ്ങനെയും ആകർഷണീയമാക്കാം, എക്സിബിഷൻ നടത്താം. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ സമുദായം അഭിമുഖീകരിക്കുന്ന പൊതുവിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മതസൗഹാർദ്ദ സമ്മേളനം നടത്താം. പക്ഷെ അടിസ്ഥാനപരമായി ഈ സമ്മേളനങ്ങളുടെ വികാരം എന്താണെന്ന് നാം മനസ്സിലാക്കണം. മലപ്പുറത്തെ സമ്മേളനത്തിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രഭാഷകൻ പറയുന്നൊരു കാര്യമുണ്ട്. എന്താ പറയുന്നത്? കെ എൻ എം എന്ന് പറയുന്ന വഹാബികളുടെ ഔദ്യോഗിക മതവിഭാഗം, കെ എൻ എം ആണല്ലോ ആദ്യം ഉണ്ടായിരുന്നത്, ഔദ്യോഗിക മതവിഭാഗം എന്നാണ് ഞാൻ വിശേഷിപ്പിക്കുന്നത് കരുതിക്കൂട്ടിയാണ്. ആ മതവിഭാഗത്തെ പത്ത് കാരണങ്ങൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം എതിർക്കുന്നത്. എന്തുകൊണ്ട് കെ എൻ എമ്മിനെ നാം എതിർക്കുന്നു, ഔദ്യോഗിക വിഭാഗത്തെ നാം എതിർക്കുന്നു? അഥവാ എടവണ്ണയിലെ ജാമിഅയിൽ നടക്കുന്ന അതേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമ്മേളനം നടത്തുന്ന ആ വിഭാഗത്തെ പത്ത് കാരണങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്നാ പറഞ്ഞത്. എന്താ പത്ത് കാരണം? കൈ നെഞ്ചത്ത് വെക്കണോ, അല്ലെങ്കിൽ പുക്കിളിന്റെ പുക്കിളിന്റെ താഴെ, അല്ലെങ്കിൽ നെഞ്ചിന്റെ താഴെ വെക്കണോ എന്നതിനെ സംബന്ധിച്ചല്ല പറയാനുള്ളത്. സ്ത്രീകൾ പള്ളിയിൽ പോകണോ പോകണ്ട എന്നതല്ല ചർച്ച. ഖുത്ബ മലയാളമാവണോ അല്ല അറബി ആവണോ എന്നതല്ല ചർച്ച. സുബിഹിയിൽ കുനൂത്ത് വേണോ വേണ്ട എന്നതല്ല ചർച്ച. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതൊക്കെ കർമ്മപരമായ, കർമ്മപരമെന്ന് പറഞ്ഞാൽ മദ്ഹബുകൾക്കിടയിൽ അല്ലെ ഈ ജുമാ ജമാഅത്തും അതേപോലെ തന്നെ ഈ ഏതുപോലെ സ്ത്രീ ജുമാ ജമാഅത്തും ഖുതുബ പരിഭാഷയൊന്നും മദ്ഹബുകൾക്കിടയിൽ തർക്കമുള്ള വിഷയമല്ല. എന്നാലും കർമ്മപരമായ കാര്യങ്ങളിലുള്ള തർക്കമേയല്ല. എന്താണ് പത്ത് കാര്യങ്ങൾ വെച്ച് വഹാബി വിഭാഗത്തിന്റെ ഔദ്യോഗിക വിഭാഗത്തെ വിമർശിക്കാനുള്ള കാരണം? ഒന്നാമത്തെ കാരണം പറഞ്ഞത്, അള്ളാഹു അല്ലാത്തവർക്ക് അബൗദികമായ കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല എന്ന് ആര് പറയുന്നുണ്ടത്രേ? ഔദ്യോഗിക വഹാബി മതവിഭാഗം പറയുന്നുണ്ട് എന്നാണ് ഫൈസൽ മൗലവിക്ക് പറയാനുള്ളത്. മറ്റൊന്നെന്താണ്? യഥാർത്ഥ മുജാഹിദുകളെ മുഴുവനും കാഫിറാക്കുന്നു ആര്? അഥവാ ഔദ്യോഗിക കെ എൻ വിഭാഗം. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കോഴിക്കോട് സ്വപ്നനഗരിയിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന, നാല് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം നടത്തി നൂറ് വർഷക്കാലം നെയ്തെടുത്ത പ്രസ്ഥാനത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളും കുഴിച്ചുമൂടിയ സ്വപ്നനഗരി. ആ വിഭാഗത്തെ പറ്റിയാണ് മലപ്പുറത്ത് കഴിഞ്ഞ ദിവസം യുവജന സമ്മേളനം നടത്തിയിട്ട് ഫൈസൽ മൗലവി പറയുന്നു, അവരെ നാം എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ കൈ എവിടെ കെട്ടണമെന്ന തർക്കത്തിന്റെ പേരിലല്ല, കർമ്മപരമായ എന്തെങ്കിലും ശാഖാപരമായ വിഷയത്തിന്റെ പേരിലല്ല, മുജാഹിദ് യഥാർത്ഥ മുജാഹിദുകളെ മുഴുവനും കെ എൻ എം കാഫിറാക്കുന്നു എന്നാണ് രണ്ടാമത്തെ കാരണമായി പറഞ്ഞത്. മൂന്നാമത്തെ കാരണം എന്താണ്?
പല ആയത്തുകളും, വിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളും സ്വയേഷ്ടപ്രകാരം യുക്തിക്കനുസരിച്ച് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. നാലാമത്തെ കാരണം എന്താണ്? ധാരാളം ഹദീസുകൾ അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സ്വഹീഹായ ഹദീസുകൾ അസ്വീകാര്യമാണ് എന്ന്, സ്വീകരിക്കാൻ പറ്റില്ലെന്ന് അവര് പല ഹദീസുകളെ സംബന്ധിച്ചും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അഞ്ചാമതായി പറയുന്ന ഒരു കാര്യം ഇയ്യാക നസ്തഈൻ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ ഒരു കാര്യമാണിത്. കഴിഞ്ഞ നൂറ് വർഷക്കാലം കേരളത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ വിശ്വാസികളെ കാഫിറാക്കാൻ നിരന്തരം തെരുവുകളിൽ ദുർവ്യാഖ്യാനം ചെയ്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയിലെ മുസ്ലിമീങ്ങൾക്ക് മുഴുവനും സുപരിചിതമായ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളിടത്ത് ഇയ്യാക നസ്തഈൻ എന്നതിൽ മാത്രം എന്ന ആശയുണ്ട്. അള്ളാഹുവേ, നിന്നോട് മാത്രം സഹായം നാം തേടുന്നു എന്നോടത്ത് മാത്രം ഒഴിവാക്കിയത്രേ കെ എൻ എമ്മുകാർ. അതിന്റെ അർത്ഥം എന്താണ്? അവർ സമസ്തക്കാരെ പോലെ ആയി എന്നാണ് അതിന്റെ അർത്ഥം. നാം ചിന്തിക്കണം. അങ്ങനെ ആറാമതായി അവർ പറഞ്ഞ ആരോപണം എന്താണ്? പിശാചിനെ പേടിക്കേണ്ടതില്ല എന്ന പുതിയ വാദമുണ്ട് ആർക്ക്? കെ എൻ എമ്മുകാർക്ക്, അഥവാ ഔദ്യോഗിക വഹാബി മതവിഭാഗത്തിന്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എട്ടാമതായി പറഞ്ഞ കാര്യം നമ്മൾ അടിവരയിടണം. വിശുദ്ധ ഖുർആനിൽ തവസ്സുലിന് ഇസ്തിഗാസ അടക്കമുള്ള വിഷയത്തിന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ ഓതാറുള്ള ആയത്തിന്റെ ഒരു ഭാഗമാണ് വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ. അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകന്മാരും അതുപോലെ തന്നെ മുഅ്മിനീങ്ങളും അതുപോലെ മലായിക്കത്തും നിങ്ങളെ സഹായിക്കുന്ന നിങ്ങളുടെ സഹായികളാണ് എന്ന വിശുദ്ധ ഖുർആനിലെ വചനത്തിന്റെ ഒരു അവസാന ഭാഗമുണ്ട് വൽ മലായിക്കത്തു ബഅദ ദാലിക ലഹീർ. മലായിക്കത്തും ഇതിന് ശേഷം നിങ്ങളെ സഹായിക്കുന്നവരാണ് എന്ന ആയത്തിന് നെല്ലിക്കുത്ത് മുസ്ലിയാർ നൽകിയ അർത്ഥം അംഗീകരിക്കേണ്ടി വന്നു കെ എൻ എം വിഭാഗത്തിന്. നമ്മൾ ചിന്തിക്കണം, സുന്നി പണ്ഡിതന്മാര് പറയുന്ന അർത്ഥമാണ് അവരിപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒമ്പതാമതായി പറഞ്ഞ കാര്യം എന്താണ്? ആയിരക്കണക്കിന് ഹദീസുകൾ നിഷേധിച്ചവരുമായി കെ എൻ എം വിഭാഗം സഹകരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ആയിരക്കണക്കിന് ഹദീസ് നിഷേധിച്ച ആൾക്കാരാരാ? പഴയ മടവൂർ വിഭാഗമാണ്. ആ പഴയ മടവൂർ വിഭാഗത്തിൽ നിന്ന് പലവരെയും കൂട്ടിപ്പിടിച്ചു, അവരോടൊപ്പം ഐക്യത്തിലായി എന്ന ആശയമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാനമായി പറഞ്ഞ പത്താമത്തെ കാരണം എന്താണ്? തൗഹീദി ദഅവത്തിൽ നിന്ന് പിറകോട്ട് പോയി, തൗഹീദ് പ്രചരിപ്പിക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്, ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരേ ആഴ്ചയിൽ മൂന്ന് വഹാബി മതവിഭാഗങ്ങളുടെ സമ്മേളനം നടക്കുന്നതിന്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല രണ്ടെണ്ണം കഴിഞ്ഞു, മൂന്നാമത്ത് തുടങ്ങിയിരിക്കുന്നു. ഈ സമ്മേളനങ്ങൾക്ക് കോടികൾ ചെലവഴിച്ച് മണിക്കൂറുകൾ ചെലവഴിച്ച് മാസങ്ങളുടെ പ്രചാരണം നടത്തിയിട്ട് ഇവര് ഇവര് തമ്മിൽ ഇവര് എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് ഇവർ പുറകോട്ട് പോയി എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ ആരാണ് വിശ്വാസി എന്ന് പറയുന്നുണ്ട്. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും കിബലൽ മശ്രിഖി വൽ മഗ്രിബി വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽ മലായികത്തി വൽ കിതാബി വൻ നബിയീന വആത്തൽ മാല അലാ ഹുബ്ബിഹി. വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട് എന്താണ് നന്മ എന്ന് പറയുന്നത്. അത് പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ തിരിയലല്ല. അഥവാ കിബിലയുമായി ബന്ധപ്പെട്ട ജൂതന്മാർക്കും മുസ്ലിമീങ്ങൾക്കും ഇടയിലുള്ള തർക്കം വന്നപ്പോൾ ആ തർക്കത്തിൽ മുസ്ലിമീങ്ങളെ പരിഹസിച്ചപ്പോ അതൊന്നും പ്രധാനപ്പെട്ട ഒരു വിഷയമല്ല, അത് അള്ളാഹു ആവശ്യപ്പെടുന്നിടത്തൊക്കെ വിശ്വാസികൾക്ക് തിരിയാം എന്ന് വിശദീകരിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികൾ ആരാണ്? അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, അന്ത്യനാളിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, മലായിക്കത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, വിശുദ്ധ ഖുർആനിൽ കിതാബുകളിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, പ്രിയപ്പെട്ട സഹോദരന്മാരെ നബിമാരിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഫൈസൽ മൗലവി ആരെ എതിർത്തുകൊണ്ട് കെ എൻ എം എന്ന ഔദ്യോഗിക വഹാബി മതവിഭാഗത്തെ എതിർത്തുകൊണ്ട് പറഞ്ഞ പത്ത് കാര്യങ്ങളിൽ എന്താണ് പറയുന്നത്? അള്ളാഹു അല്ലാത്തവർക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് സുന്നികളെ പോലെ പറയുന്നു. സുന്നികൾ പറയുന്ന വേറെ ചർച്ച, സുന്നികളെ പോലെ ആരും പറയുന്നു, കെ എൻ എം പറയുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം ശരിയായിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത് പറഞ്ഞൊരു കാര്യം എന്താണ്? വഹാബികളായ മഹാഭൂരിപക്ഷം വരുന്ന മുഴുവൻ യഥാർത്ഥ വഹാബികളെയും കാഫിറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സുന്നികളോട് അവർ ചെയ്ത അഥവാ വഹാബികളെ കാഫിറാക്കുന്ന സംസ്കാരമുണ്ട് എന്നുള്ളതാണ്. പല ആയത്തുകളും അവർ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയത്തുകളെ ആയത്തുകളെ വിശദീകരിക്കേണ്ടതുപോലെ വിശദീകരിക്കുന്നില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരക്കണക്കിന് ഹദീസുകൾ നിഷേധിക്കുന്നവരോടൊപ്പം കൂടുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അംഗീകരിക്കേണ്ടതുപോലെ അംഗീകരിക്കുന്നില്ല. ഇതാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സോഷ്യൽ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവർ, ഗ്രാമങ്ങളിൽ നടക്കുന്ന വ്യത്യസ്ത പരിപാടികളുടെ പൊതു പൊതുവികാരം കണ്ടുകൊണ്ട് പല പരിപാടികളിലും ഒക്കെ പങ്കെടുക്കുന്നവർ, ഈയിടെ കേരളത്തിൽ പല മഹല്ലത്തുകളിലും ഗ്രാമസഭ നടത്തുകയാണ്. ആരാണ് ഗ്രാമസഭ നടത്തുന്നത്? പഞ്ചായത്തിലെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലല്ല, അത് വഹാബികളായ ആളുകളാണ് ഗ്രാമസഭ നടത്തുന്നത്. ഗ്രാമസഭ എന്ന് കേൾക്കുമ്പോൾ സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും പൊതുവിഷയങ്ങൾ ചർച്ച ചെയ്യാനാണെന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും അറിയാത്ത വിവരമില്ലാത്ത മനുഷ്യരൊക്കെ അതിലേക്ക് ചെല്ലും. അങ്ങനെ നാട്ടിലെ പൊതുവായി നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവസാനം അവരുടെ ഇസ്ലാമിന് പരിചയമില്ലാത്ത വഴിപിഴച്ച മതവിശ്വാസങ്ങളെ സമൂഹത്തിൽ കുത്തിവെക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ധാരാളം മോട്ടിവേഷൻ ക്ലാസുകൾ നടത്തുന്ന മൗലവിമാരെ നമുക്ക് കാണാൻ കഴിയും. ഇതുപോലത്തെ പൊതുസമൂഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിന്റെ പേരിൽ ഒരു പ്രസ്ഥാനത്തെയും നമ്മൾ വിലയിരുത്താൻ പറ്റൂല.
അവരെ നാം അങ്ങനെ മനസ്സിലാക്കാൻ പാടില്ല. പക്ഷെ അടിസ്ഥാനപരമായി ഇതിന്റെ പിന്നിലൊക്കെയുള്ള ലക്ഷ്യമെന്താണ്? ഇസ്ലാമിന് അന്യമായ ആശയങ്ങളെയും ആദർശങ്ങളെയും അവർ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, മലപ്പുറത്തെ യുവജന സമ്മേളനത്തിൽ വെച്ച് ഷാർജക്കാരനായൊരു മൗലവിയുണ്ട്, നമുക്കൊക്കെ പരിചയമുണ്ട്. ആ മൗലവി പ്രസംഗിച്ചത് ഇങ്ങനെ യൂട്യൂബിൽ ഓടുന്നുണ്ട്. എന്താണ് അദ്ദേഹം പ്രസംഗിച്ചത്? നമ്മുടെ യുവ യുവാക്കളുടെ കഴിഞ്ഞ കുറെ കാലങ്ങളുടെ പ്രയത്നത്തിന്റെ ഭാഗമായി നമ്മളെ കൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഗുണമെന്താണ്? സമസ്തക്കാരായ ആളുകളെ പലതും തിരുത്തി പറയിപ്പിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സമസ്തക്കാരെ ഒന്നും തിരുത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട്? നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കൊട്ടപ്പുറത്ത് വെച്ച് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ, ഉസ്താദിന്റെ യുവത്വം തുളുമ്പുന്ന കാലത്ത് നടന്ന സംവാദം, ആ സംവാദമാണ് കാന്തപുരം ഉസ്താദിനെ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. ആ സമ്മേളനത്തിൽ ഉസ്താദ് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് മൂന്ന് പ്രധാനപ്പെട്ട മതവിഭാഗമായി വഹാബി പ്രസ്ഥാനം മാറിയത്. അതെന്താണ്? ഷിർക്കിന്റെ നിർവചനം എന്ത് എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പൂർവകാല പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വച്ച വിശുദ്ധ ഖുർആൻ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ നിർദ്ധാരണം ചെയ്ത് ആവിഷ്കരിച്ച ഷിർക്കിന്റെ നിർവചനം പറഞ്ഞാൽ ഒരിക്കലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ വിശ്വാസങ്ങൾക്കെതിരെയുള്ള ഈ ഷിർക്കൻ ആരോപണം ഒരിക്കലും നടത്താൻ സാധിക്കില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് വഹാബികൾ ഷിർക്കിനിക്ക് വിവിധ വ്യാഖ്യാനങ്ങൾ നെയ്തെടുത്തത്. അതിലൊന്നാണ് അബൗദ്ധികമായ സഹായതേട്ടം എന്ന് പറഞ്ഞത്. ആ അബൗദ്ധികമാണ് ഇന്നിവിടെ വഹാബികളുടെ മൂന്ന് സംഘടനകളും മൂന്ന് ഉപവിഭാഗമായി മാറാനുള്ള കാരണം. അതുപോലെ മറഞ്ഞ വഴിയിലൂടെ, തെളിഞ്ഞ വഴിയിലൂടെ, മറഞ്ഞ വഴിയിലൂടെ എന്ന അഥവാ സഹായ അഭ്യർത്ഥന, അപ്പോഴാണ് ശിർക്കാവാൻ. ഇതൊന്നും ശിർക്കിന്റെ മാനദണ്ഡമല്ല. ജീവിച്ചിരിക്കുക, മരിക്കുക എന്ന വിവിധ വ്യാഖ്യാനങ്ങൾ മാറി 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 വ്യാഖ്യാനിച്ചിട്ടും വിശുദ്ധ ഖുർആനിന്റെയും വിശുദ്ധ ഇസ്ലാമിന്റെയും പൂർവകാല പണ്ഡിതന്മാരുടെയും ശിർക്കിന്റെ നിർവചനത്തോട് യോജിക്കുന്നില്ല എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ പ്രവാചകന്മാരും പൂർവീകരും ചെയ്ത ധാരാളം സംഭവങ്ങളെ മുഴുവനും ശിർക്കിന്റെ ഗണത്തിൽപ്പെടുത്താൻ നിർബന്ധിതരായി മാറിയവര്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഫൈസൽ മൗലവി എടവണ്ണയിൽ നടക്കുന്ന വിദ്യാർത്ഥി സമ്മേളനം നടത്തുന്ന നടത്തിയ അഥവാ കെ എൻ എം എന്ന് പറയുന്ന ഔദ്യോഗിക മതവിഭാഗത്തോട് പത്ത് കാര്യം നിങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്. പത്ത് കാര്യത്തിന്റെ പേരിലാണ് നിങ്ങളോട് ഞങ്ങൾക്കുള്ള എതിർപ്പ്. പത്ത് കാര്യത്തിന്റെ പേരിലാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ വേർപിരിഞ്ഞു പോകുന്നത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ആ പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസം എടവണ്ണയിലെ വേദിയിൽ നിന്ന് അഹമ്മദ് അനസ് മൗലവി ഈ പത്ത് കാര്യത്തിനും അക്കമിട്ട് മറുപടി പറയുന്നുണ്ട്. അതിങ്ങനെ കേൾക്കുമ്പോ ചിരിച്ച് ചിരിച്ച് മനുഷ്യൻ മരിച്ചു പോകും സഹോദരന്മാരെ. എന്താ അവിടെയാണ് ഞാൻ സുൽത്താനുൽ ഉലമ ഓർത്തത്. അനസ് മൗല ഫൈസൽ മൗലവിയുടെ പത്ത് ചോദ്യവും അതിന് ഒരു മണിക്കൂറിലേറെ നീണ്ടു നിൽക്കുന്ന അഹമ്മദ് അനസ് മൗലവി എന്ന് പറയുന്ന കെ എൻ എമ്മിന്റെ മുമ്പ് ഈ ഫൈസൽ മൗലവിയോടും സക്കരിയയോടൊപ്പം കൂടിയിരുന്ന് പ്രവർത്തിച്ചിട്ട് അവസാനം കെ എം എമ്മിന്റെ വേദിയിൽ പോയി കുമ്പസാരിച്ച് അതേപോലെ തന്നെ തൗബ ചെയ്ത് തിരിച്ചു വന്ന അഹമ്മദ് അനസ് മൗലവി ഒരു മണിക്കൂർ ഇതിനെ പ്രതിരോധിക്കുന്നത് കാണുമ്പോ ചിരിച്ച് മരിച്ചു പോകും മനുഷ്യന്മാർ. അവിടെയാണ് കാരണം ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. മറ്റു മതവിഭാഗങ്ങളുടെ കുഴപ്പമെന്താ? ഫൈസൽ മൗലവിയുടെ കുഴപ്പമെന്താണ്? ഇന്നലെ മുതൽ സമ്മേളനം തുടങ്ങിയ മർക്കസുദ്ദഅവ എന്ന് പറയുന്ന പഴയ മടവൂർ വിഭാഗത്തിന്റെ കുഴപ്പം എന്താണെന്ന് മറ്റൊരു സമയത്ത് നമുക്ക് പറയാം. ഏതായിരുന്നാലും പറഞ്ഞു വരുന്നത്, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ ഒരു വചനമുണ്ട്. ആ വചനമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വൽ ആഖിറ. അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും മുഅ്മിനീങ്ങളായ ആളുകളെ ആ ഉറച്ച കൗലുകൊണ്ട് ഉറപ്പിച്ചു നിർത്തും. അതേതാണ് ആ കൗല്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ള കൗലാണ്. നാല് മദ്ഹബിന്റെ ഇമാമുമാർക്കും ആ കൗലിന്റെ ശക്തി ഉണ്ടായിരുന്നു. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർക്കും ആ തൗഹീദിൽ അല്ലെങ്കിൽ അഖീദയിൽ അല്ലെങ്കിൽ ഈ വിശ്വസിച്ച് ഈ വിശ്വാസപരമായ കാര്യങ്ങളിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. നൂറു വർഷം കഴിഞ്ഞിട്ട് കേരളത്തിൽ തൗഹീദിന് വേണ്ടി മാത്രം കോടാനക്കോടി രൂപ ചെലവഴിച്ചിട്ട് തൗഹീദിന്റെ പേരിൽ പരസ്പരം തർക്കിച്ച് മൂന്നോ നാലോ ഗ്രൂപ്പും മതവിഭാഗവുമായി വഹാബികൾ മാറിയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന വിശുദ്ധ ഇസ്ലാമിന്റെ പാരമ്പര്യത്തിന്റെ കാലോചിതമായ സർവജനീ സർവകാലികമായ അതിന്റെ പ്രാധാന്യം വീണ്ടും വീണ്ടും ഈ സമ്മേളനക്കാലങ്ങളിലും നമുക്ക് ബോധ്യപ്പെടുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.